KSEBയുടെ 33 KV ടവറിൽ നിന്നും സർവീസ് വയറിലൂടെ വൈദ്യുതി പ്രവഹിച്ച് വീടിന് നാശനഷ്ടം. പരിയാരം സെൻട്രലിൽ തൊണ്ടന്നൂരിലെ പ്രവീൺ കുമാറിന്റെ വീടിനും ഉപകരണങ്ങൾക്കുമാണ് കേടുപാട് സംഭവിച്ചത്.
പരിയാരം പഞ്ചായത്തിലെ 15-ാം വാർഡിൽ തൊണ്ടന്നൂരിലെ കെ പ്രവീൺകുമാറിന്റെ വീടിന്റെ മുറ്റത്താണ് KSEB Pulimparamba sub സ്റ്റേഷനിൽ നിന്നും പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കുള്ള 33 KV വൈദ്യുതി പ്രവഹിക്കുന്ന ലൈനിന്റെ ടവർ ഉള്ളത്. പ്രവീണിന്റെ വീട്ടിലേക്കുള്ള സർവീസ് വയർ ടവറിനോട് ചേർത്ത് കെട്ടിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ലൈൻ ഷോർട്ടായി വൈദ്യുതി സർവീസ് വയറിലൂടെ പ്രവീണിന്റെ വീട്ടിലേക്ക് പ്രവഹിച്ച് നാശനഷ്ടമുണ്ടായത്. സംഭവ സമയത്ത് പ്രവീൺ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രാവിലെ 6 മണിയോടെ ഉറങ്ങുകയായിരുന്ന പ്രവീണിന്റെ തലയിലേക്ക് മേൽക്കൂരയിലെ കോൺക്രീറ്റ് പാളി വീണു. ഞെട്ടിയുണർന്നപ്പോൾ സീലിംഗ് ഫാനിന് സമീപം തീഗോളം കാണുകയും പ്രവീൺ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. പിന്നീട് നോക്കിയപ്പോഴാണ് സീലിംഗ് ഫാനിനോട് ചേർന്ന പുകയും കരിയും പുരണ്ട നിലയിൽ കണ്ടത്. കോൺക്രീറ്റ് അടർന്നു വീണ നിലയിലുമാണ് ഉള്ളത്. വീട്ടിലെ ഫ്രിഡ്ജ്, TV, motor, ഫാനുകൾ എന്നിവയുൾപ്പെടെ നശിച്ചു. മൊബൈൽ ചാർജറുകൾ പൊട്ടിത്തെറിച്ചു. വയറിംഗും നശിച്ചു. ഏകദേശം 2.5 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് നിഗമനം. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ KSEB ഉദ്യോഗസ്ഥർ പുതിയ സർവീസ് വയറിട്ട് വീട്ടിലേക്കുള്ള വൈദ്യുതി പുനഃസ്ഥാപിച്ചു. എന്നാൽ നഷ്ടപരിഹാരമൊന്നും ലഭിക്കില്ലെന്നാണ് അറിയിച്ചത്. KSEB ഉദ്യോഗസ്ഥരാണ് സർവീസ് വയർ ടവറിനോട് ചേർത്ത് കെട്ടിയത്. 33 KV line ജനവാസ കേന്ദ്രത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ലൈനിൽ പലപ്പോഴും തീയും പുകയും ഉയരാറുണ്ട്. സംഭവ സമയത്ത് വീട്ടുമുറ്റത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാകുമായിരുന്നു. അപകടം ഒഴിവാക്കാനും KSEBയുടെ അനാസ്ഥ കാരണമുണ്ടായ നഷ്ടത്തിന് പരിഹാരമുണ്ടാക്കാനും ബന്ധപ്പെട്ടവർ ഇടപെടണമെന്ന് പ്രവീൺ ആവശ്യപ്പെട്ടു.
നമ്മളെ ഇതിലെ കൂടെ ഒരു 33 line KV line പോകുന്നുണ്ട് മെഡിക്കൽ കോളേജിലേക്ക്. പുളിമ്പറമ്പെന്ന് വരുന്ന ലൈനാണ് അത്. വലിയ ടവറാണ് അത്. അതിൽ നിന്ന് എൻ്റെ വീട്ടിലേക്കുള്ള സർവീസ് വയറിലേക്ക് ഷോർട്ടായിട്ട് എൻ്റെ വീട്ടിലേക്ക് കറണ്ട് അടിച്ച് കയറി മേലെ നിന്ന് സീലിംഗ് പൊട്ടി വീണ് എല്ലാ മൊത്തം എന്നാ ഗൃഹോപകരണം മൊത്തം നശിച്ചിട്ടാണ് ഉള്ളത്. അല്ല, ഇതിപ്പോൾ ഏകദേശം നമുക്കൊരു എന്നാ ബിൽഡിങ്ങിനടക്കം കേടുപാട് പറ്റിയിട്ടേ ഉള്ളത്. ബിൽഡിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ചെറുക്കായിട്ടുണ്ട്. ഒരു എന്നാ വയറിങ് മൊത്തം ഉള്ളിൽ നിന്ന് എന്നാ ആയിട്ടുണ്ടെന്നാണ് ഇലക്ട്രീഷ്യൻ പറഞ്ഞിട്ടുള്ളത്. ഗൃഹോപകരണം മൊത്തം പോയിട്ടുണ്ട്. അതായത് ഫ്രിഡ്ജ്, TV, എന്നാ ചാർജർ അടക്കം എല്ലാം കത്തി പൊട്ടി പോയിട്ടുണ്ട്. ഫാൻ, ആ ഫാൻ സീലിംഗ് ഫാൻ എന്നാണ് എന്നെ ഇളകിയിട്ട് എന്നാ വാർപ്പ് എൻ്റെ മേത്ത് വിട്ടുന്നത്. എന്തോ ഭാഗ്യത്തിന് കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ പെട്ടെന്ന് ഇറങ്ങി ഓടിയതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അപ്പോൾ ഇതിലെ കൂടെ ഒരുപാട് ആൾക്കാർ എൻ്റെ ഈ വീടിൻ്റെ സൈഡിലെ കൂടെ എന്നെ നട വഴിയായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഒരുപാട് ആൾക്കാർ പൊയിൽ ഭാഗത്തേക്ക് പോകുന്ന സ്കൂൾ കുട്ടികളും എല്ലാം പോകുന്നതാണ്. ഇലക്ട്രീഷ്യന്മാരെ ഇത് പ്രകാരം അതിലെ കൂടെ ആരും ആ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ തന്നെ അടിച്ചിട്ട് എന്നെ മരിച്ച് മരണം സംഭവിക്കാവുന്ന അവസ്ഥയാണെന്ന് പറഞ്ഞത്.
News bureau, Taliparamba.